അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ അങ്ങോട്ടായിട്ട് നിരവധി വീടുകളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഈ പച്ച ഷീറ്റ് കാണുന്ന ഇതാണ് മെയിൻ ബസ് റൂട്ട് നേരെ കാണുന്നത്. അവിടുന്ന് ചെറിയൊരു ഡിസ്റ്റൻസ്, ഏകദേശം ഒരു 25-30 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. അതായത് മെയിൻ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. JCB വെച്ചിട്ട് മാന്തി ഉള്ള പ്ലോട്ട് നല്ല നിരപ്പാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ പ്ലോട്ടാണ്, നിരപ്പാക്കിയിട്ടുള്ള നല്ല 10 സെൻറ്റ് സ്ഥലം. വീട്, കോട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ പ്ലോട്ട്. മെയിൻ റോഡിൻ്റെ അടുത്തായിട്ട് വരുന്ന നല്ലൊരു പ്ലോട്ട്. ഇതിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. അതായത് തൊട്ടടുത്ത വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറുണ്ട്. ഇതിലിപ്പോൾ നിലവിൽ കിണറൊന്നും കുഴിച്ചിട്ടില്ല, ഇങ്ങനെ നിരപ്പാക്കിയിട്ട് കിടക്കുന്ന സ്ഥലം. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഒന്നോ രണ്ടോ തെങ്ങുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതുപോലെ തന്നെ ഒരു പുളിമരമൊക്കെ ഉണ്ട്. നല്ല ഉറപ്പുള്ള മണ്ണാണ്. ഇനി കല്ലുവെട്ടിക്കുഴിയാണ് അങ്ങനെ കരുതുന്നുണ്ട്, കല്ലുവെട്ടിക്കുഴിയല്ല, അതായത് ഏകദേശം അതിനോട് സാമ്യമായിട്ടുള്ള നല്ല ഉറപ്പുള്ളൊരു മണ്ണാണ് ഇത്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. ഈ ഒരു മെയിൻ റോഡ് ആനക്കയത്തുനിന്ന് പെരുമ്പലത്തേക്ക് പോകുന്ന റോഡ്, ആനക്കയം പെരിന്തൽമണ്ണ റോഡിന് ഇറങ്ങിയിട്ട് പെരുമ്പലത്തേക്ക് പോകുന്ന റബ്ബറൈസ്ഡ് റോഡാണിത്. ഈ റോട്ടിൽ നിന്ന് ഈ വൈറ്റ് വീട് കാണുന്നതിൻ്റെ പിൻഭാഗത്തായിട്ട് അത് സെക്കൻഡ് പ്ലോട്ടാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഈ കാട് മൂടി കിടക്കുന്ന ഏകദേശം അതാണ് പ്ലോട്ട്. അതായത് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരപരിധിയുള്ളൂ. മെയിൻ റോഡ് സൈഡാണ്, റബ്ബറൈസ്ഡ് റോഡിനോട് തൊട്ട് ചാരിയിട്ടുള്ളൊരു പ്ലോട്ടാണ്. ആനക്കയം അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ പെരുമ്പലം റോട്ടിന്. ഉദ്ദേശിക്കുന്ന വില 3,30,000 രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്കിതുപോലെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.